മലയാളി പ്രേക്ഷകരുടെ നീലത്താമരയായി വന്ന് പിന്നീട് പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരം തന്നെയാണ് നടി അർച്ചന കവി. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടി അർച്ചന കവിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ അർച്ചന പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് പ്രേക്ഷകർ ഞെട്ടിയിരിക്കുന്നത്. തൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും അർച്ചനയുടെ എല്ലാ കാര്യങ്ങളുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയാം. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നതെന്ന് പറയാം. ഒരു കുഞ്ഞിനെ തോളിലെടുത്ത് വെച്ച് അമ്മയാകാതെ നീ എന്നെ അമ്മയാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പോസ്റ്റാണ് ഇപ്പോൾ നടി അർച്ചന കവി പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതാരാണ് എന്ന് അറിയാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഉർവശിയുടെ മകളായും സ്ക്രീനിൽ നിറഞ്ഞ അർച്ചന കവി ഇപ്പോൾ സ്വന്തം മകളെ നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ആദ്യം കരുതിയത്. പിന്നാലെയാണ് ഇത് തൻ്റെ സഹോദരൻ്റെ കുഞ്ഞിൻ്റെ ചിത്രമാണ് എന്ന അർച്ചനയുടെ പോസ്റ്റിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായത്. മുഖം പൊത്തി വെച്ചിരിക്കുകയാണ് കുഞ്ഞിൻ്റെ. മുഖത്ത് ഒരു സ്മൈലിയും വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ മുഖം കണ്ടുകൂടാ. ഇതാരുടെ കുഞ്ഞാണ്, അർച്ചനയ്ക്ക് കുഞ്ഞായോ, ഇതെങ്ങനെ സംഭവിച്ചു, ദത്തെടുത്തോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അവരുടെ ഇടയിലേക്കായിരുന്നു അർച്ചനയുടെ ഈ ചിത്രം എത്തിയതും പിന്നാലെ ആരാധകർ തന്നെ ഇതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതും. തൻ്റെ സഹോദരൻ്റെ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ചിത്രമാണ് ഇപ്പോൾ മനോഹരമായ രീതിയിൽ അർച്ചന പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം സംശയം ഇരട്ടിക്കുകയായിരുന്നു. അർച്ചന വിവാഹിതയാണോ എന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് എല്ലാവരും അർച്ചനയുടെ കുഞ്ഞിനെ പറ്റിയും ചോദിക്കുന്നത്. ഇത് അർച്ചനയുടെ കുഞ്ഞാണോ എന്നായിരുന്നു അവർക്ക് ആദ്യം സംശയം. പിന്നാലെ അർച്ചനയുടെ പോസ്റ്റ് വായിച്ചപ്പോഴേക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലാവുകയായിരുന്നു. അതോടെ അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് പ്രേക്ഷകർ തന്നെ. അമ്മയാകാതെ അമ്മയായ ഫീലാണ്. ഇങ്ങനെയാണ് അർച്ചനയുടെ മുഖത്ത് നിറയെ സന്തോഷത്തോടെ നിൽക്കുന്ന ഫോട്ടോ കണ്ട് പ്രേക്ഷകർ പറയുന്നത്. ആൻറ്റി ആണെങ്കിലും അമ്മയുടെ ഫീലുണ്ട് താരത്തിന്. തറവാട്ടിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവരുടെയൊക്കെ മേൽനോട്ടം വഹിച്ചിട്ടുണ്ട് എങ്കിലും ഇതൊരു ഫീല് പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ എന്നാണ് അർച്ചന കവി തന്നെ പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് കൃത്യം അഞ്ചു വർഷത്തിന് ശേഷം അബീഷ് മാത്യുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് നടി അർച്ചന കവി. അതുകൊണ്ട് തന്നെയാണ് ആദ്യം കുഞ്ഞിനെ ദത്തെടുത്തതായിരിക്കുമെന്ന് പ്രേക്ഷകർ കരുതിയത്. പിന്നാലെ അർച്ചന കവിയുടെ വിവാഹം കഴിഞ്ഞോ എന്ന് പോലുമുള്ള സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല സത്യമെന്നും സഹോദരന്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഒരമ്മയുടെ സ്നേഹം മനസ്സിലാക്കുകയാണ് ഇവിടെ അർച്ചന കവി എന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
ഇതോടെ പ്രേക്ഷകരെല്ലാവരും നടി അർച്ചന കവിയുടെ ഈ പുത്തൻ പോസ്റ്റ് ഏറ്റെടുക്കുകയായി. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ അർച്ചന കവിക്കും കുടുംബത്തിനും ആശംസകൾ അറിയിക്കുന്നു. പുതിയ കുഞ്ഞിനെ വരവേറ്റ നിങ്ങളുടെ കുടുംബത്തിന് ആശംസകൾ എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. അർച്ചന കവിക്ക് ഒരു അമ്മയാകാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അർച്ചന കവിയുടെ കുഞ്ഞ് തന്നെയാണ് ഇത്. സഹോദരന്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ സ്വന്തം അവകാശമുള്ള സ്വന്തം ചോരയിലെ കുഞ്ഞ് തന്നെയാണല്ലോ. പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? അർച്ചനയുടെ മകൻ മകളും തന്നെയാണ് ഇതൊക്കെ. ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.